നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ പുതിയ കാറിനെക്കുറിച്ചാണ് ഇന്നത്തെ video. B M W I X. ഇതൊരു കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ പ്രവർത്തിക്കുന്ന അഞ്ച് പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു all wheel drive compact S U V ആണ്. ഈ വാഹനത്തിന് അഞ്ച് മീറ്ററിനടുത്ത് നീളവും രണ്ട് മീറ്ററിനടുത്ത് വീതിയും ഒന്നര മീറ്ററിലധികം ഉയരവും മൂന്ന് മീറ്റർ വീൽ ബേസുമാണ് ഈ വാഹനത്തിനുള്ളത്. കൃത്യമായി പറഞ്ഞാൽ നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മില്ലിമീറ്റർ നീളവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് മില്ലിമീറ്റർ ഉയരവും മൂവായിരം മില്ലിമീറ്റർ വീൽ ബേസും ഈ വാഹനത്തിനുണ്ട്. ഈ വാഹനം ഫുൾ ചാർജ് ചെയ്താൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നാനൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ യാത്ര ചെയ്യാൻ സാധിക്കും. നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് kilo watt hour lithium ion ബാറ്ററിയിൽ രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളാണ് ഈ വാഹനത്തിനെ ചലിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് കിലോ വാട്ട് എ സി വൈദ്യുതിയിൽ അഞ്ചര മണിക്കൂറാണ് വാഹനത്തിന്റെ ബാറ്ററി ഫുൾ ചാർജ് ആകാനെടുക്കുന്ന സമയം. നൂറ്റി ഇരുപത്തഞ്ച് കിലോ വാട്ട് ഡി സി കറണ്ടിൽ വാഹനത്തിന്റെ ബാറ്ററി പത്ത് ശതമാനത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ചാർജ് ആകാനെടുക്കുന്ന സമയം മുപ്പത്തഞ്ച് മിനിറ്റാണ്. അഞ്ഞൂറ് ലിറ്റർ ബൂട്ട് സ്പേസാണ് ഈ വാഹനത്തിനുള്ളത്. രണ്ടാം നിര സീറ്റ് മടക്കിയാൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ ബൂട്ട് സ്പേസ് വരെ വർദ്ധിപ്പിക്കാം. അഞ്ഞൂറ്റി പതിനാറ് ബി എച്ച് പി പവറും എഴുന്നൂറ്റി അറുപത്തഞ്ച് എൻ എം ടോർക്കും രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് കിലോഗ്രാം കർബ് വെയ്റ്റുമുള്ള ഈ വാഹനം പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗതയിലെത്താൻ നാല് പോയിൻറ്റ് ആറ് സെക്കൻഡ് മാത്രമാണ് വേണ്ടിവരുന്നത്. മാക്സിമം സ്പീഡ് ഇരുന്നൂറ് കിലോമീറ്റർ പെർ ഹവറാണ്. ഒന്ന് പോയിൻറ്റ് നാല് ഏഴ് കോടി രൂപ എക്സ്ഷോറൂം വില വരുന്ന ഒരു വാഹനം കൂടിയാണ് B M W I X.